ക്രിസ്തുവിന്റെ അന്ത്യത്താഴ സ്മരണ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആചരിക്കുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും കാൽകഴുകൽ ശുശ്രൂഷയും നടക്കുകയാണ്. തൃശൂർ താഴേക്കാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന പെസഹ ശുശ്രൂഷകൾക്ക് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നേതൃത്വം നൽകി.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി.
ക്രിസ്തുവിന്റെ കഷ്ടാനുഭവത്തിന്റെ സ്മരണകൾ പേറി വിശ്വാസികൾ പെസഹ ആചരിക്കുകയാണ്. അതിരാവിലെ മുതൽ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷകളും ആരംഭിച്ചു. ക്രിസ്തു തന്റെ കുരിശുമരണത്തിന് മുമ്പ് പന്ത്രണ്ട് ശിഷ്യന്മാർക്കൊപ്പം അന്ത്യത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് പെസഹ ആചരിക്കുന്നത്. അന്ത്യത്താഴവേളയിൽ അപ്പവും വീഞ്ഞും പകുത്തു നൽകി യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം കൂടിയാണിത്. തൃശൂർ താഴേക്കാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന പെസഹ ശുശ്രൂഷകൾക്ക് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നേതൃത്വം നൽകി. പ്രതിസന്ധികളുടെ ഘട്ടത്തിലൂടെയാണ് ജീവിതം കടന്നുപോകുന്നതെന്ന് പെസഹ സന്ദേശത്തിൽ റാഫേൽ തട്ടിൽ.
ക്രൈസ്തവന്റെ ഏറ്റവും വലിയ പ്രത്യാശ സഹനങ്ങൾ ഒരിക്കലും അവസാനമല്ല, സഹനങ്ങൾ ചക്രവാളങ്ങൾ തുറക്കാനുള്ള വാതായനങ്ങളാണ്.
കോട്ടയത്ത് പെസഹ വ്യാഴ ചടങ്ങുകളിൽ സ്ഥാനാർത്ഥികളും പങ്കാളിയായി. ഫ്രാൻസിസ് ജോർജ് ക്രിസ്തുരാജ കത്തീഡ്രലിലും Thomas Chazhikadan S H Mount പള്ളിയിലും ചടങ്ങുകളിൽ പങ്കെടുത്തു. Twenty four Thrissur.